നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടി ഇല്ലാതാക്കാനുള്ള സകല മാധ്യമങ്ങളുടെയും എതിരാളികളുടെയും ശ്രമങ്ങൾ തകർന്നടിഞ്ഞില്ലാതാകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ എത്തിയത് മുതൽ മാധ്യമങ്ങൾ ആദ്യം ചെയ്തത് രാഹുലിനെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് കള്ളപ്രചാരണങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. പാത്തും പതുങ്ങിയും സകലരെയും പേടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ മണ്ഡലത്തിലെത്തി എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ രാഹുൽ സ്വകാര്യ കാറിലാണ് വന്നത്, രാഹുൽ ആരെയും കണ്ടില്ല, മാധ്യമങ്ങളോട് മിണ്ടിയില്ല, ഒരു പേടിയുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ പല കഥകളും മാധ്യമങ്ങൾ ആദ്യഘട്ടത്തിൽ നൽകി. പക്ഷെ തുടർന്ന് ഇങ്ങോട്ട് നിരന്തരമായ വീഡിയോകൾ പാലക്കാട് നിന്ന് പ്രവഹിക്കുകയായിരുന്നു. ഒരു പെൺകുട്ടി ഓടി വന്ന് രാഹുലിനൊപ്പം നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ് എന്ന് ചിരിച്ചു പറയുന്നു. രാഹുൽ അവിടെ മണ്ഡലത്തിൽ മരിച്ച ആളുകളുടെ വീടുകൾ സന്ദർശിക്കുന്നു. അതിനുശേഷം പുറത്തിറങ്ങുന്ന രാഹുലിനെ കാണാൻ കൂട്ടം കൂടി ആളുകൾ എത്തുന്നു. രാഹുലിനൊപ്പം സെൽഫി എടുക്കാൻ സകലയിടങ്ങളിലും ആളുകൾ ക്യൂ നിൽക്കുന്നു. പല വീടുകളിലും ചെല്ലുമ്പോൾ അമ്മമാർ, പ്രായമായ സ്ത്രീകളൊക്കെ എൻ്റെ മോനെ എന്ന് പറഞ്ഞ് രാഹുലിനെ കെട്ടിപ്പിടിക്കുന്നു. രാഹുൽ വാഹനത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നു. ഒരൊറ്റ ബി ജെ പി പ്രവർത്തകനോ ഒരൊറ്റ സി പി എം പ്രവർത്തകനോ രാഹുലിനെ വഴിയിൽ തടയാൻ ഉണ്ടായിരുന്നില്ല എന്നിടത്താണ് രാഹുലിനെതിരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന നിലയിൽ നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് മുഴുവൻ പച്ചക്കള്ളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. രാഹുലിനെ ഭയപ്പെടുത്താൻ, രാഹുലിനെ വീട്ടിൽ തന്നെ ഇരുത്താൻ, അതുവഴി പലർക്കും നേട്ടമുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ പല സംഘപരിവാർ സി പി എം ഹാൻഡിലുകളും ഒക്കെ ചേർന്ന് തയ്യാറാക്കിയ ഭീതിയുടെ, ആശങ്കയുടെ, പേടിപ്പിക്കലിൻ്റെ ഒരു വലിയ പുകമറയാണ് രാഹുൽ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് തകർത്ത് ഇല്ലാതാക്കിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുപ്പത്തിയെട്ട് ദിവസം നമ്മുടെ ഒരു നാട്ടിലെ എം എൽ എ വീട്ടിലിരുന്നു. ഒരു ദിവസം നിയമസഭാ സമ്മേളനത്തിന് പോയി എന്നതൊഴിച്ചാൽ ആ മനുഷ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഇന്നാണ്. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്? ഒരു പെൺകുട്ടിയും ഒരു പീഡന പരാതിയും രാഹുലിനെതിരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിലും നൽകിയിട്ടില്ല. പോലീസിൽ ഒരു പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു കോടതി രാഹുലിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു യുവതി രാഹുൽ എന്നെ നിർബന്ധിച്ച് അബോർട്ട് ചെയ്യിച്ചു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരു പെണ്ണ് ഇതുവരെ രാഹുലിനെ രാഹുലിൻ്റെ പേര് പറഞ്ഞ് ഒരു വാർത്താ സമ്മേളനം നടത്തി തെളിവുകൾ പുറത്തുവിട്ടിട്ടില്ല. അവന്തിക എന്നൊരു യുവതി വന്നിരുന്നു, പക്ഷേ അവർ പഠിച്ച കള്ളിയാണെന്നുള്ള ഒപ്പമുള്ളവർ തന്നെ പൊളിച്ചു. തൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എന്ന് അവന്തികയും സ്ഥിരീകരിച്ചു. പിന്നെ എന്താണ് രാഹുലിന് പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ തടസ്സം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ഈ ചോദ്യം രാഹുലിനെ പിന്തുണയ്ക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചോദിച്ചിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ രാഹുലിനെ വന്നാൽ തടയും, വഴി നടക്കാൻ അനുവദിക്കില്ല, പാലക്കാട് കാലുകുത്തിക്കില്ല, രാഹുലിനെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല, എം എൽ എ ഓഫീസിൽ കയറാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ ആളുകൾ വലിയ പ്രതിഷേധമുണ്ടാക്കുകയായിരുന്നു. സി പി എം തുടക്കത്തിൽ, ഡിവൈഎഫ്ഐ ഉൾപ്പെടെ തുടക്കത്തിൽ സമാനമായ നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ചില പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുമെന്നല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വഴി തടയുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങളൊന്നും സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന് സി പി എം പിന്നീട് നിലപാട് തിരുത്തി. പക്ഷെ അപ്പോഴും ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറും ജില്ലാ അധ്യക്ഷൻ, പാലക്കാട്ടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും നിരന്തരമായി മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്തിക്കില്ല, മണ്ഡലത്തിലൂടെ നടക്കാൻ അനുവദിക്കില്ല, എവിടെയും പോകാൻ അനുവദിക്കില്ല, എം എൽ എ ഓഫീസിൽ ഇരുത്തില്ല എന്നൊക്കെയായിരുന്നു. അതിന് കാരണമായി പറയുന്നത് കോൺഗ്രസിന്റെ വിഴുപ്പാണ് രാഹുൽ എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് രാഹുൽ ഒരു പെണ്ണുപിടിയനാണ്, സ്ത്രീകൾ സൂക്ഷിക്കണം, സ്ത്രീകളെ വേട്ടയാടിയവനെന്നായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞ ബി ജെ പി ഇന്ന് രാഹുൽ മണ്ഡലത്തിൽ സധൈര്യം ചങ്കൂറ്റത്തോടെ കാലുകുത്തിയപ്പോൾ മൂലയ്ക്ക് പേടിച്ചിരിപ്പായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാവിലെ കുറച്ച് ബി ജെ പി പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയാനും ഓഫീസിൽ നിന്ന് ഇറക്കാനുമൊക്കെയായി കുറച്ച് ചൂലുമായി രാഹുലിൻ്റെ ഓഫീസിലേക്ക് പുറപ്പെട്ടിരുന്നു എന്നാണ് ഒരു വാർത്തയിൽ കണ്ടത്. പക്ഷേ ഓഫീസിന് വളരെ ദൂരെ വെച്ച് തന്നെ പോലീസ് അവരെ പൊക്കിക്കൊണ്ടുപോയി. അതിനുശേഷം ചില വഴിയിൽ വെച്ച് ചില പ്രതിഷേധങ്ങളൊക്കെ നടന്നു എന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്നത് പോലെ രാഹുലിനെ കാലുകുത്തിക്കില്ല എന്ന ബി ജെ പി ജില്ലാ പ്രസിഡന്റിൻ്റെ ആ വെല്ലുവിളിയൊക്കെ വെറും കരച്ചിലായി മാറി, അല്ലെങ്കിൽ വെറും വെല്ലുവിളി ഒന്നുമല്ലാതായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെ സകല ഇടങ്ങളിലും സഞ്ചരിച്ചു. എത്താൻ പറ്റുന്ന ആദ്യ ദിവസം എത്താൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ പോയി. അവിടങ്ങളിലൊക്കെ ജനങ്ങൾ സ്നേഹോഷ്മളമായ സ്വീകരണമാണ് രാഹുലിന് നൽകിയത്. എം എൽ എ ഓഫീസിലേക്ക് ജനങ്ങളുടെ, വോട്ടർമാരുടെ പ്രവാഹമായിരുന്നു. ഒന്ന് ശ്വാസം വിടാൻ പോലും രാഹുലിനെ സമ്മതിക്കാത്ത വിധത്തിൽ ആളുകൾ പൊതിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ പൊതിഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ കണ്ട് സംസാരിച്ചു. രാഹുലിന് അങ്ങനെ അയിത്തമൊന്നും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഈ നാട്ടിലൊരു എം എൽ എ ആണ്. നിയമസഭാ സ്പീക്കർ പറയാത്തിടത്തോളം കാലം രാഹുൽ എം എൽ എ അല്ല എന്നൊന്നും ആരും പറയണ്ട. ഒരു എം എൽ എക്ക് ജനാധിപത്യ സംവിധാനത്തിലുള്ള സകല ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷണവും രാഹുലിന് കിട്ടുക തന്നെ ചെയ്യും. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷനിലായി എന്നതുകൊണ്ട് കോൺഗ്രസ്സുകാരും രാഹുലിനോട് മിണ്ടരുത് എന്ന് കോൺഗ്രസ് പാർട്ടി പോലും പറഞ്ഞിട്ടില്ല. ഒരു പാർട്ടിയും അങ്ങനെ പറയുകയുമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി സംവദിക്കാം. കോൺഗ്രസ് പ്രവർത്തകർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാം. കോൺഗ്രസ്സുകാരുടെ ഒഴുക്കായിരുന്നു രാഹുലിനെ കാണാൻ. എന്താണ് രാഹുലെ നീ വരാൻ താമസിച്ചത് എന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം. അല്ലാതെ ഈ ബി ജെ പി പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വിഴുപ്പായി കോൺഗ്രസ് കണ്ടു എന്നൊന്നും ഒരാളും പറഞ്ഞിട്ടില്ല. ആ ദൃശ്യങ്ങൾ തന്നെ നിങ്ങൾ നോക്കൂ. അത് കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ, നമുക്ക് മനസ്സിലാവില്ലേ രാഹുലിന് എന്താണ് കുഴപ്പം, ആ മണ്ഡലത്തിൽ ആരാണ് രാഹുലിനെ കുറ്റം പറയുന്നത്? ഞാൻ പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യമാണ്. ഒരിക്കലും സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെയോ അണികളെ, അനുഭാവികളെ അല്ല ഉദ്ദേശിക്കുന്നത്. നിഷ്പക്ഷരായ വോട്ടർമാർ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച പാലക്കാട്ടെ വോട്ടർമാർ. ഈ പറയുന്ന എതിരാളികൾ പറയുന്നത് പോലെ അവർക്ക് രാഹുലിനെതിരെ വലിയ വിദ്വേഷമുണ്ടെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കണ്ടേ? ജനങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട് ജനപ്രതിനിധികൾക്കെതിരെ. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടിയുടെ വ്യത്യാസമില്ലാതെ ജനങ്ങൾ സംഘടിച്ച് എം എൽ എ ചെയ്തത് തെറ്റാണ്, ജനപ്രതിനിധി ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നിരവധി എം എൽ എമാരെ വഴിയിൽ തടഞ്ഞിട്ടുള്ള, നിരവധി എം എൽ എമാരെ ജനങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ള നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ എം എൽ എ ആയി പോയി എന്നതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ രോഷം അവർക്കുണ്ടാകില്ല എന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനെ ആ മണ്ഡലത്തിലൊരു പൊതുവികാരമില്ല. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പെണ്ണുപിടിയൻ രാഹുൽ വന്നേ, വനിതകൾ സൂക്ഷിച്ചോ, മണ്ഡലത്തിലെ പെണ്ണുങ്ങൾ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഒരു പരിപാടി ഇന്ന് പാലക്കാട് നടത്തിയത്രേ. ആ ദേശാഭിമാനിയിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. അത് കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വന്നത്. പത്തോ പതിനഞ്ചോ പേര് മാത്രം. കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനം ഒരു മണ്ഡലത്തിലൊരു വലിയ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ട് പത്ത് പേരെ അണിനിരന്നിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ രാഹുലിനെതിരെ ജനങ്ങൾ ഇല്ല, രാഹുലിനെതിരെ ജനങ്ങളില്ല. കാരണം ജനങ്ങൾക്ക് അങ്ങനെ പ്രതിഷേധമുണ്ടെങ്കിൽ ഈ പ്രതിഷേധ പരിപാടിയിൽ അവർ പങ്കെടുക്കുമായിരുന്നു, ജനങ്ങൾ ഇറങ്ങുമായിരുന്നു ഡിവൈഎഫ്ഐക്കൊപ്പം. പണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇവിടെ പല പാർട്ടികളും സമരം ചെയ്തു. അതിൽ പങ്കെടുത്ത ജനങ്ങൾ വലിയൊരു വിഭാഗവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അല്ലാതെ അവർ ഏതെങ്കിലും കൊടിക്കീഴിൽ വന്നവരല്ല. അവർക്ക് അതിൽ പ്രതിഷേധമുണ്ടായി, അവർ പ്രതിഷേധിച്ചു. പണ്ടിവിടെ നാമജപ ഘോഷയാത്രകൾ നടന്നു. ഒരു പാർട്ടിയുടെയും ആഹ്വാനമില്ലാതെയാണ് ജനങ്ങൾ, ഭക്തരായിട്ടുള്ള ആളുകൾ ഒരു കോമൺ കോസിന് വേണ്ടി ഒന്നിച്ചു നിന്നത്. അപ്പൊ ജനങ്ങൾക്ക് ശരിക്കും പ്രതിഷേധമുണ്ടെങ്കിൽ ജനങ്ങൾ ഇറങ്ങും. ഇപ്പൊ പ്രളയമുണ്ടായ സമയത്ത് ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ടാണ്, ഒരു പാർട്ടിയുടെയും കീഴിലല്ല, അവർ ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ പ്രതിഷേധിക്കാനുള്ളത് മറയില്ലാതെ പ്രതിഷേധിക്കാൻ ഒരു മടിയും നമ്മുടെ ജനങ്ങൾക്കില്ല. ഇപ്പൊ ഏത് കാര്യത്തിനും ഒന്നിച്ചു നിൽക്കേണ്ടിടത്ത് ഒന്നിച്ചു നിൽക്കാനും കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ജനങ്ങൾക്കറിയാം. പക്ഷെ ഇവിടെ സി പി എമ്മും ബി ജെ പിയും തലകുത്തി മറിഞ്ഞിട്ടും മണ്ഡലത്തിലെ സകല വീടുകളിലും കയറിയെന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. അവിടെ വീടുകളിൽ കയറി രാഹുലിനെതിരെ ബോധവൽക്കരണം നടത്തിയിട്ടും രാഹുലിനെതിരെ പ്രതിഷേധിക്കാൻ ജനങ്ങളില്ല, സാധാരണക്കാരില്ല. അവര് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയ് വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിന്ന് രാഹുലിനൊപ്പം സെൽഫി എടുത്ത് ഞങ്ങളുടെ എം എൽ എ തിരിച്ചു വന്നു എന്ന സന്തോഷത്തിൽ ആഹ്ലാദത്തിൽ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇത്രയും നാൾ നടന്ന രാഹുൽ വേട്ടയ്ക്ക് ഒരു വലിയ പരിസമാപ്തിയായിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് എതിരാളികളുടെ സ്വപ്നങ്ങൾ മുഴുവൻ തകർക്കുന്ന വിധത്തിലേക്ക് രാഹുൽ എന്ന ചെറുപ്പക്കാരൻ നടന്നു കയറിയിരിക്കുന്നു, എത്തിയിരിക്കുന്നു. ഇനി രാഹുലിന് മുന്നിൽ വലിയ വെല്ലുവിളികളൊന്നുമില്ല. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇപ്പം പല വിവാദ ചോദ്യങ്ങളും മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അന്വേഷണം കഴിയട്ടെ, എന്നിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും എന്നാണ് മാങ്കൂട്ടത്തിൽ പറയുന്നത്. വളരെ നീതിപൂർവമായ വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റാണത്. അന്വേഷണത്തിൽ നിൽക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല എന്ന് വെച്ച് അയാൾ പറയുന്നത് തെറ്റാണ് അല്ലെങ്കിൽ അയാൾ കള്ളനാണെന്ന് ഒരു ജനവും കരുതില്ല. മാധ്യമങ്ങളോട് പറയാൻ കഴിയില്ല എന്ന നിലപാടാണ് രാഹുൽ എടുക്കുന്നത്. അതിന് കാരണം അയാൾ പറയുന്നുണ്ട്, കേസ് ഉണ്ട്, ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണം കഴിയട്ടെ. എന്താണ് അന്വേഷണ സംഘം പറയുന്നത്, കോടതിയിൽ കൊടുക്കുന്നതെന്ന് നോക്കാലോ. കോടതിയിൽ കൊടുക്കാതിരിക്കാൻ കഴിയില്ല. പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരെ ഇതുപോലെ കുറെ കഥകളും പറഞ്ഞ് ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ വാളെടുത്തവരൊക്കെ അന്തം വിട്ട് സാധാരണക്കാരായ ജനങ്ങൾ പോലും പൊട്ടിക്കരഞ്ഞ സന്ദർഭം ഉണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ നമ്മൾ ഇല്ലാ കഥകൾ പറഞ്ഞ് വേട്ടയാടിയത് എന്നോർത്ത് പല ജനങ്ങളും അദ്ദേഹത്തിന്റെ മരണസമയത്തൊക്കെ അത് ഏറ്റുപറയുന്ന സാഹചര്യമുണ്ടായിരുന്നു, അദ്ദേഹത്തെ ഞങ്ങൾ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി എന്ന്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇതുവരെ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടില്ല. ആ റിപ്പോർട്ട് വരുന്നത് വരെ ഞാൻ നിശബ്ദനായിരിക്കുകയാണ്. വന്നതിന് ശേഷം എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ നമ്മൾ എന്തിനാണ് അതിനെ തള്ളിക്കളയുന്നത്? എന്തായാലും മണ്ഡലത്തിൽ രാഹുൽ വന്ന് കാണിച്ച ഷോ ഉണ്ടല്ലോ, അത് ഗംഭീരമായിരുന്നു, കൃത്യമായ തിരിച്ചടിയായിരുന്നു. സകല എതിരാളികളെയും വിറപ്പിച്ചു വിട്ട ഒറ്റയൊരുത്തൻ തീയായി മാറിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി അയാളെ പിടിച്ചു കെട്ടുക അസാധ്യമാണ്, അല്ലെങ്കിൽ എതിരാളികളുടെ സ്വപ്നങ്ങളൊന്നും അയാളുടെ അടുത്ത് നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.